നമസ്കാരം, ബിസിനസ് ഐഡിയാസിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ പ്രോഡക്റ്റാണ്. നമ്മളുടെ ലൊക്കാലിറ്റിയിൽ തന്നെ ഒരു 10 കിലോമീറ്റർ ചുറ്റളവിലുള്ള ഷോപ്പുകളിലൂടെ നമുക്കിത് വിറ്റഴിക്കാനും പറ്റും. ചിലയിടങ്ങളിൽ നമുക്ക് ബൾക്ക് ഓർഡർ ലഭിക്കുകയും ചെയ്യും. വളരെ സിമ്പിളായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്, നിങ്ങൾക്ക് എളുപ്പം ചെയ്യാനാകുന്ന ഒരു പ്രോഡക്റ്റാണ്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചാണ് നമ്മൾ പറയാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് ശീതളപാനീയ കടകളിൽ ഇല്ലെങ്കിൽ ബേക്കറികളിൽ, അതുകൂടാതെ ഡയറക്റ്റ് വീടുകളിൽ ഒക്കെ വിറ്റഴിക്കാൻ സാധിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ബിസ്ക്കറ്റ് എസൻസ്. നമുക്ക് ഇത് ഏതാണ്ടൊക്കെ എല്ലാ ടൈപ്പ് സ്ക്വാഷുകളിലും ജ്യൂസുകളിലും ആ രീതിയിലുള്ള പാനീയങ്ങളിലൊക്കെ തന്നെ കലർത്തി ഉപയോഗിക്കാവുന്ന പ്രോഡക്റ്റാണ്. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് രണ്ടെണ്ണമാണ്. ഒന്ന് ഡൈ ഇഥൈൽ ഗ്ലിസറിൻ 186 മില്ലി, രണ്ട് ഓറഞ്ച് ഓയിൽ 14 മില്ലി. അതായത് 200 മില്ലിഗ്രാമിൻ്റെ ഒരു കണക്കാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇതനുസരിച്ച് നിങ്ങൾക്ക് പ്രൊപ്പോർഷനേറ്റ്ലി കൂട്ടി എടുക്കാവുന്നതാണ്. ഈ പ്രോഡക്റ്റുകൾ രണ്ടും മിക്സ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ പുതിയ പ്രോഡക്റ്റ്, അതായത് ബിസ്ക്കറ്റ് എസൻസ് ഉണ്ടാക്കാൻ പറ്റും. ഉണ്ടാക്കിയതിന് ശേഷം ബോട്ടിൽ ചെയ്യുക, ലേബൽ ഒട്ടിക്കുക, മാർക്കറ്റിൽ എത്തിക്കുക. ഇത്രയുമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ബാക്കിയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽഡായിട്ട് പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഞാനത് ആവർത്തിക്കുന്നില്ല. പിന്നെ ഫുഡിൻ്റെ ലൈസൻസ് എടുക്കാതെ ഇത് ചെയ്യരുത്. കാരണം നമ്മൾ ഇൻടേക്ക് ചെയ്യുന്ന ഒരു വസ്തുവാണ് ഇത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.